ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു. ഇന്ന് നമുക്കേ ഒരു നാടൻ കുടംപുളിയൊക്കെ ഇട്ട് വെച്ച നല്ലൊരു ചൂരക്കറി കണ്ടാലോ. ആദ്യം ദാ ചട്ടി വെച്ച് ചട്ടി ചൂടായതിന് ശേഷം ആവശ്യത്തിന് എണ്ണ ഒഴിക്കാമേ. വെളിച്ചെണ്ണയാണേ. വെളിച്ചെണ്ണ ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി അരിഞ്ഞതെല്ലാം കൂടെ ഇടാമേ. ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ നല്ലപോലെ ദാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഒരു അര സ്പൂണ് ഞാൻ ഉലുവ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കണം. ഉലുവ കരിഞ്ഞു പോകല്ല് കേട്ടോ. അതിന് ശേഷം ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഇളക്കണേ. അതിന് ശേഷം ഞാനൊരു ഒരു ഒന്നര സ്പൂൺ അടുപ്പിച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ചിലവർ മല്ലിപ്പൊടി ചേർക്കത്തില്ല, ഞാൻ പക്ഷേ മല്ലിപ്പൊടി ചേർക്കും. എനിക്കിതുവരെ മീൻ കേടായി പോവോ അങ്ങനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കാശ്മീരി പൊടിയാണ് ഞാൻ ചേർക്കുന്നത് ഇവിടെ. ഒരു രണ്ടര സ്പൂണേ, എരിയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ രണ്ടര ചേർക്കുന്നത്. എന്നിട്ടിത് നല്ലപോലെ മൂത്ത് വരട്ടെ. മുളകും മല്ലിയും എല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ ഈ കൂട്ടത്തിൽ തന്നെയാണ് ഉപ്പ് ചേർക്കുന്നത്. ഒരു അര സ്പൂണ് മതി കേട്ടോ. ഉപ്പ് വേണമെങ്കിൽ പിന്നെ രണ്ടാമത് ചേർത്താൽ മതിയേ. ഉപ്പ് ചേർത്ത് നല്ല ഇളക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ച കുടംപുളിയാണേ, കുടംപുളിയും ചേർക്കുന്നുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. എന്നിട്ട് ഇത് ഈ വെള്ളത്തിൽ കിടന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നല്ലപോലെ ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഇളം ചൂടുവെള്ളം ഒഴിക്കുവേ ഇതിൻ്റെ അകത്ത്. ആവശ്യത്തിന് ഒഴിച്ചാൽ മതി. നമ്മുടെ മീൻകറിയുടെ ഓരോരുത്തർക്ക് ചാറ് എത്ര വേണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒഴിക്കുക. എന്നിട്ട് ഇതിനി നല്ലപോലെ കിടന്ന് തിളയ്ക്കട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഈ കൂട്ടത്തിൽ തന്നെ ഇടുമേ. അരപ്പ് നല്ലതായിട്ട് തിളച്ച് വന്നേ. ഇനി നമുക്കിതിലോട്ട് മീനിടാം ഓരോന്നോരോന്നായേ. മീനെല്ലാം ഇട്ടു. ഇനി ചെറുതായിട്ടൊന്ന് ഇളക്കണേ, അധികം ഇട്ട് ഇളക്കല്ല്, മീനെല്ലാം പൊടിഞ്ഞു പോവും. ഇനി ഇത് ചെറിയ തീയിലിരുന്ന് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്ന് വേവട്ടെ. മീൻകറിയേ ഒരു പകുതി വെന്ത് കഴിയുമ്പോൾ ഞാൻ അതിലോട്ട് ദാണ്ട് ശകല കുരുമുളക് പൊടി ചേർക്കുവേ. പിന്നെ വേറൊരു കാര്യം കൂടെ ചേർക്കും ഞാൻ, ശകല കായപ്പൊടി. അത് ശകലമേ ചേർക്കാവുള്ളൂ കേട്ടോ, അധികം ആവല്ലേ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ.
എന്നിട്ട് ഇത് അടച്ചു വെച്ച് ഇനി വേവിക്കണം. ഇനി ഇളക്കല്ല് കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നോക്കിയിട്ട് പറയണം. മീൻ കറിക്കകത്ത് അത് നമ്മുടെ ചൂര നല്ല കഷ്ണം മീനൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരു സ്വല്പം പകുതി തിളയൊക്കെ വന്നു കഴിയുമ്പോൾ, പകുതി കുറച്ച് വെന്ത് കഴിയുമ്പം അതിൻ്റെ അകത്തോട്ട് ശകലം കായപ്പൊടി ഇടണേ. ഇട്ടിട്ട് നോക്കണം. എന്നിട്ട് വെച്ച് നോക്കിയിട്ട് പറയണേ എങ്ങനെയുണ്ടെന്നേ. ദാണ്ടേ അരപ്പൊക്കെ അങ്ങോട്ട് പിടിച്ച്, മീൻ കഷ്ണത്ത് കണ്ടോ, അരപ്പൊക്കെ അങ്ങോട്ട് പിടിച്ച് നല്ല കുറുകി വന്നിട്ടുണ്ടേ. ഇനിയിപ്പം നമുക്ക് അവസാനത്തെ മേമ്പൊടിയായിട്ട് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇടാമേ. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അങ്ങോട്ട് ഒഴിക്കണേ, ശകലം മതി. ഒഴിച്ചിട്ട് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണേ. ഇനി എന്നിട്ട് ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇതിരുന്നിനി വേവണേ. എന്നിട്ട് ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ചൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കണം. ഏറ്റവും ടേസ്റ്റ് കഴിക്കാൻ ഒന്ന് പിറ്റേ പഴകിയിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം എടുത്ത് ഇതൊന്ന് കഴിക്കണം. നല്ല കപ്പയൊക്കെ കൂട്ടിയാലും മരച്ചീനിയില്ലേ, അതൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കഴിക്കണം. അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറഞ്ഞേക്കണേ കമൻറ്റ് ബോക്സിൽ. ദാണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുകി റെഡിയായിട്ട് വന്നിട്ടുണ്ടേ. അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റും കേട്ടോ, നല്ല മണവുമുണ്ട്.